പരിചയപ്പെടുത്തുന്നത് ഇന്ന് അയ്യങ്കാളിയുടെ ജയന്തി ആഘോഷം ജയന്തിയാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമുക്ക് എഴുമറ്റൂർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് എഴുമറ്റൂരിൽ തന്നെ വിപുലമായ പരിപാടി നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം ആ പരിപാടിയോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം നമുക്ക് എ കെ പി എസിൻ്റെ, അതായത് വനിതാ വിഭാഗമാണ്, സംസ്ഥാന പ്രസിഡൻറ്റ് പൊന്നമ്മ വി പൊന്നമ്മയാണ് ഈ പിന്നെ പിന്നെ വിളക്ക് പിന്നെ നിലവിളക്ക് കൊളുത്തി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
വി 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 പന്നം
ബി പൊന്നമ്മ ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ, പ്രേക്ഷകരുടെ മുമ്പിൽ സംസാരിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുന്നത് മഹാനായ ശ്രീ അയ്യങ്കാളി അദ്ദേഹത്തിൻ്റെ ജയന്തി ആഘോഷമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട അധകൃതരായിട്ടുള്ള ജനങ്ങളുടെ ജനകീയ വംശത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിച്ച ഒരു കാണുന്നത് ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ള ആ ഒരു ബഹുമാനത്തോടെ ആദരവോടെ ഞങ്ങൾ ഇന്നത്തെ ഈ ദിവസത്തെ ആഘോഷിക്കുകയാണ്.
ഓക്കെ.
ഇവിടെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ പഞ്ചമി എന്ന പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്കൂളിൽ പ്രവേശനം നൽകിയില്ലെങ്കിൽ, ഞങ്ങളുടെ ആളുകളെ സ്കൂളിൽ പഠിപ്പിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ വയലുകളും കൃഷിസ്ഥലങ്ങളും കൃഷി ചെയ്യാതെ ഇവിടെ മുട്ടിപ്പുല്ല് കിളിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്കൂളിൽ കൊണ്ടുപോയ ആ ഒരു ചരിത്ര പാരമ്പര്യമാണ് ഇന്ന് ഞങ്ങളുടെ ഈ ഈ ഒരു സമൂഹത്തിന് ഇത്രത്തോളം മുന്നേറ്റം കിട്ട ഉണ്ടാകാൻ ഉള്ള ആദ്യത്തെ ഒരു പ്രചോദനം എന്നുള്ളതാണ് അഭിമാനകരമായ ഞങ്ങൾ.
ജയന്തി ആഘോഷത്തിൻ്റെ അധ്യക്ഷൻ കൺവീനർ കെ എ ഉണ്ണിക്കണ്ണൻ അവർകൾ, ഈ ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്ത പൊന്നമ്മ ചേച്ചി, രമേശ് കാഞ്ഞിരത്തുമുറി, ആദർശ്, രാഹുല്, പ്രിയമുള്ളവരെ, ഇന്ന് ഈ ജയന്തി ആഘോഷം നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കും ഞാൻ ഒരായിരം നന്ദി ആദ്യമായി ഞാൻ രേഖപ്പെടുത്തുന്നു. ആദ്യത്തെ കർഷക സമര നേതാവെന്നറിയപ്പെടുന്ന ശ്രീമാൻ മഹാത്മാ അയ്യങ്കാളിയെയാണ്. എന്നാൽ അതിനെ ചില പാർട്ടിക്കാർ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളാണ് അതിൻ്റെ ഉദ്ധാരണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ചരിത്രം വ്യക്തമാക്കുന്നത് അല്ല, ഇവിടുത്തെ കേരളത്തിൻ്റെ നവോത്ഥാന നായകനാണ്. ആ കാലഘട്ടങ്ങളിൽ, അയ്യങ്കാളിയുടെ കാലഘട്ടങ്ങളിൽ ജാതീയത അനുഭവിച്ച എല്ലാ പാവപ്പെട്ടവർക്കും വേണ്ടിയാണ് അദ്ദേഹം ഈ ജാതീയതയ്ക്കെതിരെ പഞ്ചമി എന്ന ഒരു പുലയപ്പെണ്ണിനെ സ്കൂളിലേക്ക് കയറ്റിയെന്നല്ലാതെ അദ്ദേഹം പുലയ നേതാവും അല്ല, കേരളത്തിന്റെ നവോത്ഥാന നായകനാണെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
പേര്, നമ്മുടെ പേര് പറ.
പേര് രമേശ് കാഞ്ഞിരത്തുമുറി.
ഉം, ഉറക്കെ പറയാം.
ഇന്നത്തെ നൂറ്റി അറുപത്തിരണ്ടാമത് അയ്യൻകാളി ജയന്തിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഓക്കെ, ആശംസകൾ.
ബഹുമാനപ്പെട്ട യോഗ ടീച്ചർ വിജയൻ, മറ്റു സഹപ്രവർത്തകരെ, രമേശ് കാഞ്ഞിരത്തുപടി, ഈ മറ്റു നമ്മുടെ സഹപ്രവർത്തകരെ, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോരാട്ടമുണ്ടെങ്കിൽ ശ്രീമാൻ അയ്യങ്കാളി അല്ലാതെ മറ്റൊരു വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇന്നിവിടുത്തെ പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിന് ഒരു ഉന്നമനത്തിന് വേണ്ടി ലാഭമില്ലാതെ കഠിന അധ്വാനം ചെയ്ത് വിദ്യാഭ്യാസ മേഖല, തൊഴിൽ, സാമൂഹികപരമായ എല്ലാ വളർച്ചയ്ക്കും അദ്ദേഹത്തിൻ്റെ ആ വഴി നടപ്പ്, മറ്റു പല പിന്നെ ജനങ്ങൾക്ക് വേണ്ടി എതിരായിട്ട് നിന്നും പ്രവർത്തിച്ച സാധാരണക്കാരനെ സാധാരണ നിലയിൽ എത്തിക്കുവാൻ അഹോരാത്രം ജോലി ചെയ്ത ശ്രീ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.